ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ ചട്ടി 28 രൂപ കൊടുത്ത് വാങ്ങിയ ചട്ടിയാണ്. കോഴിക്കോട് SM സ്ട്രീറ്റിൽ SK പട്ടക്കാടിന്റെ പ്രതിമ ഉള്ളതിന്റെ ആ മുമ്പ് കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഇടത് ഭാഗത്തൊരു ഷോപ്പുണ്ട്. അവിടെ നിന്റെ ഹോൾസെയിൽ പീടിയാണ്. 28 രൂപയാണ് കറുത്ത ചട്ടിക്ക്. മൺചട്ടിയുടെ നിറമുള്ള ചട്ടിക്ക് 30 രൂപ. അപ്പോൾ ഞാനിത് 100 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് പച്ചക്കറികൾ നടാൻ, അതായത് മുളകായാലും എന്തായാലും തക്കാളി ആയാലും വഴുതനയായാലും എല്ലാം പാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചട്ടി വാങ്ങിയിരിക്കുന്നത്. പിന്നെ കുറച്ച് ചെടിയും ഞാൻ നട്ടിട്ടുണ്ട്, അടിനിയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇതിലേക്ക് കാൽ ഭാഗം മണ്ണാണ് നിറയ്ക്കാൻ പോകുന്നത്. അപ്പം മുമ്പേ ഞാൻ കൂട്ടി വെച്ചിരുന്ന മണ്ണ് എന്റെ കൈവശം ഞാനൊരു ചട്ടിയിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സ് ചെയ്ത മണ്ണ് ഞാൻ ഈ ചട്ടിയിലേക്ക് ഇടുകയാണ്. അപ്പോൾ കാൽഭാഗം മണ്ണായി കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, കാൽഭാഗം മണ്ണായി. അപ്പോൾ നമ്മൾ വെണ്ട വിത്താണ് ഇതിലേക്ക് പാകാൻ പോകുന്നത്. 2 വെണ്ട വിത്താണ് പാകുന്നത്. ഇതാണ് 2 വിത്തുകൾ. വിത്തോളം ആഴത്തിലെ വെണ്ട വിത്തായാലും പയറ് വിത്തായാലും വെള്ളരി വിത്തായാലും പാകാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിത് പാകി കഴിഞ്ഞു.